അന്തരിച്ച വ്യവസായി സഞ്ജയ് കപൂറിന്റെ 30,000 കോടി മൂല്യമുള്ള സ്വത്തിനെ ചൊല്ലിയുള്ള തർക്കം തുടരുന്നതിനിടെ തന്റെ യൂണിവേഴ്സിറ്റി ഫീസ് 2 മാസമായി അടച്ചിട്ടില്ലെന്ന് ഡൽഹി ഹൈക്കോടതിയെ അറിയിച്ച് സഞ്ജയ് കപൂറിന്റെയും നടി കരിഷ്മ കപൂറിന്റെയും മകൾ സമേറ കപൂർ.
കരിഷ്മ കപൂറിന്റെ മക്കളിലൊരാളായ സമീറയ്ക്ക് 2 മാസമായി കോളേജ് ഫീസ് നൽകിയിട്ടില്ലെന്ന് അവരുടെ പിതാവ് സഞ്ജയ് കപൂർ ഉൾപ്പെട്ട എസ്റ്റേറ്റ് തർക്കത്തിൽ അവർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വെള്ളിയാഴ്ച ഡൽഹി ഹൈക്കോടതിയെ അറിയിച്ചു. കരിഷ്മ കപൂറിന്റെ മക്കൾക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മഹേഷ് ജത്മലാനി ഡൽഹി ഹൈക്കോടതിയാണ് വിവരം അറിയിച്ചത്. വ്യവസായി സഞ്ജയ് കപൂറിന്റെ കുടുംബം ഒരു നിയമയുദ്ധത്തിലാണ്. അദ്ദേഹത്തിന്റെ അമ്മ റാണി, മുൻ ഭാര്യ നടി കരിഷ്മ കപൂർ, അവരുടെ 2 കുട്ടികൾ, ഇപ്പോഴത്തെ ഭാര്യ പ്രിയ സഞ്ജയ് കപൂർ അദ്ദേഹത്തിന്റെ ഏകദേശം 30,000 കോടി രൂപ വിലമതിക്കുന്ന സ്വത്തിന്റെ അനന്തരാവകാശം സംബന്ധിച്ച തർക്കത്തിലാണ്. നിലവിൽ സഞ്ജയ് കപൂറിന്റെ സ്വത്തുക്കൾ അന്യാധീനപ്പെടുത്തുന്നതിൽ നിന്ന് പ്രിയ കപൂറിനെ തടയണമെന്നാവശ്യപ്പെട്ട് കരിഷ്മ കപൂറിന്റെ മക്കൾ സമർപ്പിച്ച ഇടക്കാല ഇഞ്ചക്ഷൻ അപേക്ഷയുമായി ബന്ധപ്പെട്ട വാദങ്ങൾ കോടതി കേൾക്കുകയാണ്. കഴിഞ്ഞ വർഷം ജൂണിൽ ലണ്ടനിൽ പോളോ കളിക്കുന്നതിനിടെ ഹൃദയാഘാതത്തെ തുടർന്നാണ് സഞ്ജയ് കപൂർ മരിച്ചത്. പരേതനായ പിതാവിന്റെ 30,000 കോടി രൂപ വിലമതിക്കുന്ന സ്വത്തിൽ അർഹമായ പങ്ക് വേണമെന്നാണ് സമീറയും കിയാനും ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.